വഴിയടച്ച് വണ്ടി പാർക്ക് ചെയ്തതിനെ ചോദ്യം ചെയ്തയാളെ ടൂറിസ്റ്റ് ബസ് ഡ്രൈവർ മർദ്ദിച്ചതായി പരാതി. മൂന്നാർ സന്ദർശനം കഴിഞ്ഞ് മടങ്ങിയെത്തിയ വണ്ടിയിലെ ഡ്രൈവർ മർദ്ദിച്ചതായി Adimaly സ്വദേശി സുരേഷ് വരിക്കമാക്കലാണ് പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. Adimaly കാംകോ ജംഗ്ഷനിലാണ് സംഭവം നടന്നത്. മൂന്നാർ സന്ദർശനം കഴിഞ്ഞ് അടിമാലിയിലെത്തിയ ടൂറിസ്റ്റ് ബസ് ഇടവഴി അടച്ചാണ് പാർക്ക് ചെയ്തിരുന്നതെന്നും ആശുപത്രിയിൽ പോകുന്നതിനായി കുടുംബവുമായി എത്തിയ താൻ വണ്ടി മാറ്റാൻ പറഞ്ഞതോടെയാണ് ടൂറിസ്റ്റ് ബസ് ഡ്രൈവർ പ്രകോപിതനായതെന്നും സുരേഷ് പറയുന്നു. ഭാര്യയുടെയും മക്കളുടെയും മുന്നിൽ വെച്ച് മർദ്ദിച്ചുവെന്നും സുരേഷ് പറയുന്നുണ്ട്. അകാരണമായി തന്നെ മർദ്ദിക്കുകയും തടയാനെത്തിയ ഭാര്യയുടെ കഴുത്തിൽ പിടിച്ച് തള്ളിയെന്നും അടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് സുരേഷ് പരാതി നൽകിയിരിക്കുന്നത്.
ഇന്നലെ രാത്രി ഞാനും എൻ്റെ വൈഫും കുട്ടികളും കൂടി വൈഫിന് തലവേദന ആയതുകൊണ്ട് ഹോസ്പിറ്റലിലേക്ക് വരുമായിരുന്നു. വന്നു കഴിഞ്ഞപ്പോൾ NHലേക്ക് കയറാൻ പറ്റില്ലാത്ത രീതിയിൽ വണ്ടി ബ്ലോക്ക് ചെയ്തിട്ടേക്കുമായിരുന്നു. അപ്പോൾ ഒരു ട്രാവലറുകാരനായിരുന്നു ബ്ലോക്ക് ചെയ്ത് ആദ്യമേ ഇട്ടിരുന്നത്. അപ്പോൾ ട്രാവലറുകാരൻ ഡ്രൈവറോട് ഞാൻ പറഞ്ഞപ്പോൾ ആൾ വണ്ടി മാറ്റി തരികയും അത് കഴിഞ്ഞ് ഞാൻ വണ്ടി എടുക്കാൻ കയറിയപ്പോഴത്തേക്ക് അടുത്ത ബസ് അവിടെ കയറ്റി ഇടുകയും ചെയ്തു. ആ ബസ്സുകാരനോട് വണ്ടി മാറ്റിയിടാൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ പുള്ളി വണ്ടി മാറ്റിയിടാതെ എന്നെ വന്ന് മർദ്ദിക്കുകയും എൻ്റെ കുട്ടികളുടെയും ഭാര്യയുടെയും ഫ്രണ്ടിൽ വെച്ച് എന്നെ മർദ്ദിക്കുകയും ഭാര്യ തല്ലലേന്നും പറഞ്ഞ് ഫ്രണ്ടിലേക്ക് കയറിയപ്പോൾ ആ ഡ്രൈവർ എൻ്റെ ഭാര്യയുടെ കഴുത്തെ പിടിച്ച് തള്ളുകയും ചെയ്തു. എൻ്റെ മൂക്കിനിട്ട്, എൻ്റെ മുഖത്തിനിട്ട്, എൻ്റെ വയറിനിട്ട് ചവിട്ടുകയും ചെയ്തു. അപ്പോൾ എൻ്റെ ബോധം ചെറുതായിട്ട് പോയി. പിന്നെ അവിടെ എന്താ നടന്നതെന്നുള്ളത് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല.
ഈ ഭാഗത്ത് സമാന പ്രശ്നങ്ങൾ മുൻപും ഉണ്ടായിട്ടുണ്ട്. ടൂറിസ്റ്റ് ബസ്സുകൾ ഈ ഭാഗത്താണ് സ്ഥിരമായി പാർക്ക് ചെയ്യാറുള്ളത്. ഇടവഴികൾ അടച്ച് പാർക്ക് ചെയ്യുന്നത് മൂലം NHലേക്ക് കടക്കാനാവാതെ പ്രദേശവാസികൾ ബുദ്ധിമുട്ടാറുമുണ്ട്. ഇക്കാര്യം ചോദ്യം ചെയ്താൽ തർക്കത്തിലും പ്രശ്നത്തിലുമാകും പലപ്പോഴും ഇത് അവസാനിക്കുക. News bureau, Adimaly.